Hide and seek ആണ്. സ്റ്റാർട്ട് ചെയ്യാൻ പോടാ.
Okay okay
Okay okay okay okay let's go guys. Hide and seek. പക്ഷേ ഇപ്രാവശ്യമെങ്കിലും പവർ ആയിട്ട് കളിക്കാൻ പറ്റിയത്.
Free Fire India.
എടാ പ്ലെയിൻ ആയി കൂടി പോകാൻ നോക്ക്. എന്നാ പീക്കിൽ പീക്കിൽ ഒളിച്ചോ, പീക്കിൽ ഒളിച്ചോട്ടോ. Let's go let's go. എടാ ഞാൻ ഞാൻ ഇവിടെ എവിടെ ഇറങ്ങാം കേട്ടോ. നിങ്ങൾ ഒളിച്ചിരുന്നോ, ഞാൻ കുറച്ചുണ്ട് വരാം. ഓക്കെ, ഞാൻ സെന്തോസയിൽ ഇറങ്ങുന്നുണ്ട്. ഏ എടാ റൂഫ് വേണ്ട, റൂഫ് വേണ്ട, ഗ്ലൂട്ട് റൂഫ് കയറില്ല കേട്ടോ.
A few moments later.
Cement ഇവിടുത്തെ എൽ ഷേപ്പ് ഇല്ല കേട്ടോ. ആ സോറ നീ എവിടെയാടാ? പാറയ്ക്കകത്താ. ആ മോനെ ഗ്ലീ ബഗ് എക്സ്പ്ലോയിറ്റേഷൻ വെച്ച് പാറയുടെ ഉള്ളിൽ കയറിയിരിക്കല്ലേ. നിങ്ങൾക്ക് ബ്ലാക്ക് ലിസ്റ്റ് ഇട്ടു, വേറെ ഒന്നും ഉണ്ടാവില്ല. ബ്ലാക്ക് ലിസ്റ്റ് ഇട്ടു.
അക്ഷയുടെ ഡ്രസ്സിന്റെ കളർ എന്ത്?
ഞാൻ മറ്റേ നാണ് പിങ്ക് പിങ്ക് സ്ക്വിഡ് ഗെയിമിന്റെ ഡ്രസ്സ്. എടുത്ത് എന്താണ് നിങ്ങൾ ഇപ്പോഴും ഒളിച്ചു കഴിഞ്ഞിട്ടില്ലേ? അത് ഓടി നടക്കണൊക്കെ ഇതെന്താ? എടാ ഒളിക്കാൻ എന്തോ ഒരു സ്ഥലങ്ങളുണ്ടാ. അതെന്താ അതൊക്കെ ആരാ ഇവിടെ ഒളിച്ചിരിക്കണേ? ഇതെന്താ ഗേൾസ് ആരും ഒളിച്ചിട്ടില്ലടാ.
ഞാൻ
സത്യം ഇവിടെ ഒളിക്കാൻ സ്ഥലമൊന്നുമില്ലല്ലേ സത്യം പറയുകയാണെങ്കിൽ. ആ കാണുന്നില്ലേ?
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
ഇപ്പൊ കൊച്ചി വിചാരിച്ചിട്ട് ഞാൻ രക്ഷപ്പെട്ടു.
എന്റെ എന്റെ ഫ്രണ്ടിൽ
കാണുന്നില്ല റീബോൾ, കാണുന്നില്ല.
അയ്യോ എല്ലാം കാണാം.
പീക്കിന്റെ റൂഫിലെല്ലാം ഉണ്ടാവും.
മറ്റേ സെൽഫ് ഉണ്ടാ?
ഇതെന്താ അതെന്താ അവിടെ എന്താ ഇതെന്താ? എടാ, ഈ അറ്റത്ത് കൂടി ഒരുത്തർ കയറ്റി കൂടായിരുന്നോ? എടാ ഇവിടെ ഒളിക്കാൻ സ്ഥലം കുറവാടാ.
എന്റെ ഫ്രണ്ടിൽ കൂടി ഇപ്പൊ ഓടിപ്പോയി അറിയേറ്റി കൊന്നു. ഏതാ?
എടാ പീക്ക് വേണ്ടില്ല, നിങ്ങൾ പറഞ്ഞ എന്റെ പീക്ക് ഒളിക്കാൻ സ്ഥലമില്ല.
ഹലോ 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 ഹലോ, എന്തിനാ മുമ്പ് സ്പീഡ് കൂട്ടിയത്?
ആ അല്ലെ പിന്നെ ഒളിക്കാൻ സമയം എടുക്കും, വരാൻ കഴിയില്ല, സമയം എടുക്കും.
കണ്ട കണ്ട.
ആ എന്തായാലും ഈ കളി തീരട്ടെ, ഒന്നും കൂടി ഒരു ഐറ്റംസും കൂടി കളിക്കുക, അത് തീരട്ടെ.
അയ്യോ
ആ സ്പീഡ് മുമ്പ് സ്പീഡ് കുറയ്ക്കുന്നത് ഒളിക്കാനും
അയ്യോ അയ്യോ കണ്ടാ
എന്തോന്നാണ്?
ചോപ്പ് പണിയാ കൊറേ നേരം.
എടാ എടാ കണ്ടാ കണ്ടാ
കാണുന്നില്ല ബ്രോ.
ചേട്ടൻ അഡ്വാൻറ്റേജ് നിൽക്കരുത്, ബാക്കിയുള്ള പ്ലേയേഴ്സിനാണ് അഡ്വാൻറ്റേജ്.
പക്ഷേ പീക്കിന്റെ എല്ലാ പീക്കും കയറി വന്നേ, മനസ്സിലായില്ലേ? ആ പീക്കിന്റെ നമ്മളിപ്പോ എക്സാമ്പിൾ പുല്ലിന്റെ സ്ഥലം, പാറിന്റെ സ്ഥലം, വീടിന്റെ സ്ഥലം, എല്ലാ സ്ഥലവും ഉണ്ട്.
പോയി.
ആഹാ മാസ്റ്റർ നിന്നെ കണ്ടു, നീ ഇനി ഒളിക്കണ്ട. മാസ്റ്റർ എന്താ എന്താ എല്ലാ സ്ഥലവും ഉണ്ടല്ലേ മാസ്റ്ററെ? മണ്ട നിന്നെ നീല ഷർട്ടും പിടിച്ചിട്ട്.
അക്ഷയ് മെമ്പറല്ലേ? അടിക്കല്ലേ അടിക്കല്ലേ അക്ഷയ്, ഞാൻ മിണ്ടൂല.
ഇവനെന്താ ചാവാത്ത? എല്ലാ സ്ഥലവും ഉണ്ട്, എല്ലാ സ്ഥലവും ഉണ്ട്, വിളിച്ചു വരുത്തി കൊല്ലം ഞാൻ കൊന്നോ
പണിക്കും പോണോ
മാസ്റ്ററാ? ഇതൊക്കെ ആരാടാ ഇവനെ കൊടുക്കുന്ന ബുദ്ധിയാട്ടാ. എടാ ഞാൻ അവിടെ നോക്കൂല, ഞാൻ കാറ് കാറ് വെച്ചോണ്ട് മനസ്സിലായി. കാറ് വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ അവിടെ ശ്രദ്ധിക്കില്ല.
ഈ കിടക്കുന്ന ഇവിടെ ചെക്ക്
കിടക്കുന്ന ഇത് മിക്കവാറും സെറ്റായിരിക്കും. സെറ്റ് അമർത്തി
നോക്കട്ടെ.
കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എന്നെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല.
എന്താ
ഉറപ്പാ, ഞാൻ പറയാം, ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല.
എടാ കൊള്ളാട്ടോ. എടാ ഇനി ഒരുപാട് പേരുണ്ടോ നിങ്ങളൊക്കെ?
പക്ഷെ എന്റെ എന്റെ അതിനകത്ത് കിടക്കുന്ന ഓപ്ഷൻ ഇല്ല അക്ഷയ്, പെട്ട് പെട്ട്
പറയാൻ പറ്റില്ല, ചുളുവന്മാരാ.
വണ്ടി എന്താ കൊല്ലാഞ്ഞേ?
അയ്യോ ആരെയും കാണുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. എടാ അമ്മാര് ഓടി ഓടി സ്ഥലം മാർത്തിട്ടാ. ഇവിടെ ആരുണ്ടെന്ന് ആരോ പറഞ്ഞു കേട്ടിരുന്നോ? ഈ വണ്ടിയിലൊന്നും ആരും ഇല്ലല്ലോ. എടാ ബൊമ്മാര് ഒറ്റ കൊടുക്കുന്നടാ. എടാ ഇതെന്താടാ, അവനെനിക്ക് വെടിവെക്കാൻ പറ്റുന്നില്ല. എടാ ലിയോ എങ്ങനെയാടാ വണ്ടിയിൽ ഇരിക്കണേ? എടാ ലിയോ ഒക്കെ ഫൗളാടാ, നിക്ക് ലിയോ.
ലിയോ ഫൗളാണ്. അടുത്ത ലിയോ കളി.
എടാ പിന്നെ ലിയോനെ എല്ലാരും കൂടി ചതിച്ചാണ് അവനെ നിങ്ങൾ പറഞ്ഞു കൊടുത്താണ്, മനസ്സിലായോ? അവൻ ഓടിക്കോട്ടെ, അവനെ ചതിച്ച അവന്മാരെല്ലാരും കൂടി.
അക്ഷയ് ഓൾറെഡി കണ്ടതാ അവനെ.
ഇല്ല ഞാൻ കണ്ടിട്ടില്ല. അവൻ വണ്ടി ഇറങ്ങി ഓടിപ്പോഴാണ് നിങ്ങളാ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞു അതിൽ എനിമിണ്ട് എനിമിണ്ട് എന്ന്.
ഞങ്ങൾ ശ്രദ്ധ കാണിക്കുന്നുണ്ട്, എന്നാ അക്ഷയനെ ശ്രദ്ധ കാണിക്കുന്നുണ്ട്.
എടാ എന്തേലും ഞാനൊരു കാര്യം പറയട്ടെ, എന്തേലും മറ്റേ വണ്ടിയുടെ സ്കിന്നുണ്ട്, മറ്റേ കാണാൻ പറ്റാത്ത വണ്ടി ഇല്ലേ, ആ സ്കിന്നുണ്ട്, അതുകൊണ്ടാ കാണാത്തത്. മറ്റൊരു സ്കിന്നില്ലേ, ആ സ്കിന്നിട്ട് കിടക്കുക.
ഫൗൾ ഫൗൾ ലിയോ ഫൗൾ. ആ, ലിയോ ഫൗൾ. ലിയോ വന്ന മര്യാദ കിട്ടും ലിയോ. ഇല്ല അടുത്ത കളി കൂട്ടത്തില്ല, അടുത്ത കളി കൂട്ടത്തില്ല. വന്നോ.
പറ്റത്തില്ല. അതെന്നെ പറഞ്ഞു കൊടുത്തേ അമിണ്ടത്തില്ല. ആ ചീറ്റിങ്.
ഇടത്തൊക്കെ എവിടെയാണ് അവന്മാർക്ക് ബാക്കി ഒളിച്ചിരിക്കണേ?
ഇല്ല, മാസ്റ്ററേ, അത് അക്ഷയുടെ വണ്ടി. അക്ഷ വന്നപ്പോ ഞാൻ അങ്ങനെ വണ്ടി കയറി ഇരുന്ന് അങ്ങനെ കാണാൻ പറ്റില്ല.
എടാ എടാ എന്റെ മറ്റേ സ്കിന്നാടാ, അതുകൊണ്ട് കാണാൻ കഴിയില്ല, മനസ്സിലായോ?
എടാ എടാ ലിയോ എന്റെ കൂടെ ഇരിക്കുന്ന ലിയോ.
ഓ കോപ്പിലത്.
എടാ ഇവിടെ ഒന്നും ഇല്ലല്ലോ ഈ എടാ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ആ അർസനല്ലോ ആ സിമന്റ് വീട്ടിലോ അവിടെ ഒന്നും ഇല്ലല്ലോ നിങ്ങള്. അർസനല്ലോ അവിടെ ഇവിടെ കണ്ടോ? എടാ ഒരു പ്രശ്നം എന്താ അറിയോ, കണ്ടു കഴിഞ്ഞ അവന്മാരൊക്കെ ഇറങ്ങി ഓടുകടാ.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ മാസ്റ്ററേ?
ഇവിടെ ഒന്നും ഇല്ലല്ലോ.
കേക്കാവോ?
സ്കാനർ എടുത്താൽ കിട്ടും, സ്കാനർ എടുത്താൽ കിട്ടും, എല്ലാം കാണാം.
സ്കാനർ ഇട്ടാലോ?
അല്ലാതെ ഫോളാണേ.
അപ്പൊ നിങ്ങൾ ഓടിപ്പോണ്ടോ കണ്ടു കഴിഞ്ഞാൽ എത്ര ഇനി അതിന് മുന്നിൽ കൂടെ അങ്ങോട്ടും കൂടെ കൂടുന്ന ഇടയ്ക്കിടയ്ക്ക്.
ഞാൻ ഇരുന്നോടത്ത് അനങ്ങിയിട്ടില്ല, ഞാൻ ഇവിടെ
പക്ഷെ ഓടിപ്പോണ കൊറേ ടീമുണ്ട്.
എടാ ബെഡ് ഉണ്ടോടാ? ഇല്ല ഇല്ല
കണ്ടു. അത് ഓടിപ്പോയിന്ന് പറയല്ലേ, ഇനി ഓടിപ്പോയിന്ന് പറയല്ലേ.
എടാ എന്നാ സോൺ ഔട്ട്. ഇനി നിങ്ങളൊന്ന് ഓടിക്കോ. ഇപ്പൊ ഇലയുള്ളവരൊക്കെ ഓടിക്കോ. എന്നിട്ട് ഓടിപ്പോയിട്ട് ആ സോണിൽ എവിടെയാ പോയി ഒളിച്ചോ. ഓടിപ്പോയിട്ട് ഒളിച്ചോ, സോണിൽ പോയി ഒളിച്ചോ, സോണിൽ പോയി ഒളിച്ചോ.
Five minutes later.
എടാ അവിടെ ഒരു ഓടാൻ മടിച്ചിട്ടാടാ.
പാവുണ്ട്.
സോമൻ
വണ്ടിക്ക് സ്കോപ്പിട്ട് എനിമിറ്റ് അടിച്ചു.
ഇനി എന്താ ചെയ്യ, ഇനി എന്താ ചെയ്യാ? ഇനി ഞാൻ കാണുന്നവരൊക്കെ അടിക്കുക. ഇനി ഇനി സോണും പൊസിഷനും ഒന്നും ഇല്ല. ഇനി കാണുന്നവരൊക്കെ അടിക്കും. നിങ്ങൾ നിങ്ങളെ ലൈഫ് നിങ്ങൾ സേവ് ചെയ്തോ. ഓക്കെ, ഇനി എവിടെ വേണേലും ഒളിച്ചോ. ഞാൻ കാണുന്നവരൊക്കെ അടിക്കുക, ഞാൻ കാണുന്നവരൊക്കെ അടിക്കും.
ലാസ്റ്റ് വരുന്ന ആളായിട്ട് വൺ വൺ എടുത്തിട്ട് അക്ഷയ തോക്ക്.
പോടാ, അങ്ങനെയൊന്നുമില്ല. അല്ല ഇനി എവിടെ എവിടെ ഉള്ളവരെ കണ്ടാലും അടിക്കുക. നിങ്ങൾക്ക് ഇനി എവിടെ വേണമെങ്കിൽ വിളിച്ചോ, ഒരു റൂളില്ല. ഞാൻ സ്കോപ്പി സ്കോപ്പോട്ട് അടിച്ചുകൊണ്ടിരിക്കും.
റൈറ്റിലെടുത്തൻ.
അല്ല, ഓടല്ല ഓടല്ല, കണ്ടടിക്കണം കണ്ടടിക്കണം, കണ്ടാ വീഡിയോ.
റോഡ് റോഡാണ് റോഡാണ്. ഇനിയിപ്പോ എന്തായാലും ഓടിക്കൊണ്ടി വരണം, കാരണം ഇനി എല്ലാരും കൂടി ഒരുമിച്ചല്ലേ വരാം.
എടാ ആള് നിന്ന് ഇപ്പൊ അടി കൊണ്ടോ.
അഞ്ഞ ഓടിക്കോട്ടെ, ഇനി ഓടിക്കോട്ടാ, അല്ലെങ്കിൽ ഇനി ഇനി കഴിയൂല, കാരണം ഓപ്പൺ അല്ലേ എല്ലാവരും.
അത് ബീബു, അത് ഓടുന്ന ബീബു.
ഇപ്പൊ ഒന്നല്ല,
ബീബു അല്ലേ? അവന്റെ അതേ ഡ്രസ് പോലെ ഉണ്ട്. ആ, അത് വേറെ ഡ്രസ്സാണ്.
ഇനി അങ്ങോട്ട് ഓടിക്കോ, കാരണം
ഇനി അങ്ങോട്ട് ഓടിക്കോ, ഇനി എന്തായാലും ഒന്നും ചെയ്യാനില്ല, ഇനി ഓടിക്കോട്ടെ.
ഇവിടെ ബേബി കൊറേ ബേബി.
ഇങ്ങോട്ട് പിറകെ നോക്ക്.
ആ പിടിയിലൊക്കെ ഉണ്ടോ? താട്ടിറങ്ങ് താട്ടിറങ്ങ് താട്ടിറങ്ങ്.
ഇല്ല ലക്ഷ്യ കാണത്തില്ല നമ്മളെ, വെയിറ്റ്.
കാണത്തില്ല കാണത്തില്ല. അതെ, അതാരാ? അത് ലിയോ അല്ലല്ലോ, ഞാൻ ലിയോ ആണ്.
കേസിന്റെ മാസ്ക്.
എടാ അവന്മാര് എവിടെയാടാ ഒളിച്ചിരിക്കണേ ഈ ലിയോ ഒക്കെ?
ഓണത്തിലേക്ക് ഓണത്തിലേക്ക് പീക്കിൽ കയറിട്ട്.
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
അക്ഷയ അടിക്കുന്ന ലിയോനെ നോക്കണേ.
എടാ ലിയോ ഒക്കെ വെടിക്കിട്ടൊക്കെ യൂസ് ചെയ്യണടാ.
ഫീൽഡോണൊക്കെ യൂസ് ചെയ്യുന്ന കേട്ടാ. ഏതൊക്കെ അക്രസി.
അക്ഷയ നിർത്ത് പോയി കേട്ടോ.
എടാ അത് പോടാ, അതോ വിറച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവൻ മൂവ്മെന്റ് സ്പീഡ് കൂടുതലാണ്. നിമാരൊക്കെ എവിടെയാടാ? എടാ എവിടെയാടാ ഈ കുഞ്ഞു സോണിൽ ഒളിച്ചിരിക്കണേ?
നിങ്ങളൊക്കെ കൊല്ലിച്ചാ. ആ മാസ്റ്ററിനൊക്കെ പൊളിക്കാൻ അറിഞ്ഞൂടെ, എന്നിട്ട് കണ്ടുപിടിക്കാൻ സഹായിക്കും.
പറ്റത്തില്ലെന്ന്.
രണ്ടുപേരും കൂടി ആ ലാസ്റ്റ്.
അഫീഫാന്ന് തോന്നുന്നു, അഫീഫാന്ന് തോന്നുന്നു.
എടാ എന്താടാ പട്ട പട്ട താരം കളിക്കണേ? ആ ആരാ സോളോ പ്ലെയർ? ആരാ അവനാ വിന്നർ? ആരാ ആരാ? ഇതാ, ഇതാരാ, ഇതാരാ, ഇതാരാ?
അവനെ കൊല്ല്, അവനെ.
അവനെ കൊല്ലാൻ പോണേ, അവനെ കൊല്ലാൻ പോ. അവനായിട്ട് winner. Oh A K set Bilu guys, A K set Bilu ആണ് വിന്നർ ആയിക്കുന്നത്. പൊളി പൊളി പൊളി, നൈസ്. പക്ഷെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഒളിക്കാൻ പറ്റില്ല, പീക്ക് ആയതുകൊണ്ട് അത് കുറച്ച് ഷോക്കായി പോയി.
വാച്ചിങ് നോക്ക് എല്ലാവർക്കും. ഇനി ഒന്ന് നമുക്ക് hide and seek
എന്നാ ഇനി എന്നാ ഇടസിക്കാക്കാം.